നമസ്കാരം. ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ ആർക്ക് എപ്പോൾ എന്ത് രോഗം വരുമെന്ന്, എപ്പോൾ വേണമെങ്കിലും കുഴഞ്ഞു വീണ് അന്ത്യം വരെ സംഭവിക്കാമെന്നും നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ യോജിപ്പിച്ച് അത് കേടാവാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽസാണ് അതിന് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡോക്ടർമാർക്ക് ചികിത്സിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ക്യാൻസർ ഇവയെല്ലാം വളരെ വ്യാപകമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. സോ അപ്പോൾ എന്തുകൊണ്ട് നമുക്കിതിനെ എന്തുകൊണ്ട് തടയാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ, ഇതെല്ലാം ന്യൂസിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും ഈ കെമിക്കൽസ് കലർത്തുന്ന മാഫിയയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ നമ്മുടെ അതോറിറ്റിക്ക് കഴിയുന്നില്ല. അപ്പം നമ്മൾ അവരെ നന്നാക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മറ്റുള്ളവരെ നന്നാക്കുന്നതിനേക്കാൾ സ്വയം നന്നാകാനായിട്ട് ശ്രമിക്കാം, എളുപ്പമാണത്. അപ്പോൾ എന്തു വേണമെന്ന് ചോദിച്ചാൽ, നമ്മളാദ്യം ഇൻ്റർനാഷണൽ ക്വാളിറ്റിയെക്കുറിച്ചറിയണം. നമ്മളെന്ത് ഭക്ഷണം കഴിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അപ്പോൾ നമ്മളുടെ തീരുമാനം ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ, എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലൊന്നും അധികം ഹോസ്പിറ്റലുകളൊന്നും ഇല്ലാത്തത്? കാരണം അവിടെ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു കെമിക്കൽസും അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അസുഖം വരലും കുറവായിരിക്കും. അപ്പോൾ അഥവാ ഈ കെമിക്കൽസ് ചേർക്കുന്ന അത് ഇടയ്ക്ക് നിരന്തരം പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട്. അഥവാ ഇങ്ങനെ എന്തെങ്കിലും കെമിക്കൽസ് കലർത്തിയെന്നറിഞ്ഞാൽ അവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കും. ഈ ശിക്ഷയുടെ കാഠിന്യമോർത്ത് ആരും ഈ തെറ്റുകൾ ആവർത്തിക്കാറില്ല. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ലഭ്യമാകും എന്ന് ചോദിച്ചാൽ, 33 വർഷത്തോളമായി ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ തരുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് മോദി കെയറാണ്. ഒരുപാട് ഫുഡ് സപ്ലിമെൻറ്റ്സ് ജീവിത നിലവാരവും ഹെൽത്തും ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി, തിരിച്ചു പിടിക്കാൻ വേണ്ടി നമ്മളെ ഈ കമ്പനി സഹായിക്കുന്നു. അഥവാ നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങുന്നതിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അത് പരിശോധനയിൽ തെളിഞ്ഞതാണ്. അപ്പോൾ ക്വാളിറ്റി അറിഞ്ഞ ഈ പ്രൊഡക്ട്സൊക്കെ വാങ്ങാൻ നിങ്ങൾ തീരുമാനിച്ചാൽ, 50% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഒരു റെഗുലർ കസ്റ്റമറാകാം. അതോടുകൂടെ കൺസിസ്റ്റൻ്റായി നിങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചാൽ ഒരു പാസീവ് ഇൻകവും അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് 8590143032 ബന്ധപ്പെടുക. Thank you.